ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയ്ക്കും ആത്മാവിനും നേരെ വലിയൊരു ചോദ്യചിഹ്നമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധി വോട്ട് ചോർച്ച നടന്നുവെന്നാരോപിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. സുതാര്യത ഉറപ്പാക്കുന്നതിനായി പോളിംഗ് ബൂത്തുകളിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനു മറുപടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗണേഷ് കുമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിലെ പ്രസ്താവന രാഷ്ട്രീയ രംഗത്ത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. അമ്മമാരും പെൺമക്കളും മരുമക്കളും വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടണമോ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ ചോദ്യം. സ്ത്രീകളുടെ സ്വകാര്യതയെ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇത്തരമൊരു മറുപടി നൽകിയത്. എന്നാൽ ഇത്തരം നിലപാട് പ്രതിപക്ഷത്തിനും ജനാധിപത്യത്തിന്റെ ആത്മാവിൽ വിശ്വസിക്കുന്നവർക്കും സംതൃപ്തി നൽകാനാവില്ല. ഈ പശ്ചാത്തലത്തിലാണ് നടനും സാമൂഹിക പ്രവർത്തകനുമായ പ്രകാശ് രാജ് രംഗത്തെത്തിയത്. രാഷ്ട്രീയ വിഷയങ്ങളിൽ തുറന്ന നിലപാട് സ്വീകരിക്കാൻ ഭയപ്പെടാത്ത വ്യക്തിത്വമാണ് പ്രകാശ് രാജ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടിക്കെതിരെ കർശനമായ വിമർശനവും പ്രകാശ് രാജ് ഉന്നയിച്ചിട്ടുണ്ട്. സി സി ടി വി സ്ഥാപിക്കുന്നതിന് മുൻപ് സ്ത്രീകളുടെ അനുമതി വാങ്ങിയിരുന്നു. പോളിംഗ് ബൂത്ത് വസ്ത്രം മാറുന്ന മുറിയല്ല. നിങ്ങളുടെ സൗകര്യപൂർവ്വമുള്ള ഒഴിവ് കഴിവുകളിൽ ഞങ്ങൾക്ക് താല്പര്യവുമില്ല. ഞങ്ങൾക്കാവശ്യം സുതാര്യതയാണ് എന്ന് അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. ജനാധിപത്യത്തിന്റെ ആത്മാവായ വോട്ടിംഗ് രഹസ്യവും തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയും തമ്മിൽ ബാലൻസ് പാലിക്കേണ്ട സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ സ്ത്രീകളുടെ സ്വകാര്യതയെ ചൂണ്ടിക്കാട്ടി ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യമായ സുതാര്യതയെ മറികടക്കാൻ ശ്രമിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണെന്ന് പ്രകാശ് രാജ് വളരെ വ്യക്തമായി പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിരവധി വോട്ടർമാരുടെ ഫോട്ടോകൾ അവരുടെ അനുവാദമില്ലാതെ പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പ്രവർത്തകർ ആ ചിത്രങ്ങൾ പ്രയോജനപ്പെടുത്തി നിരവധി ആരോപണങ്ങളും സംശയങ്ങളും ഉയർത്തുകയും ചെയ്തു. എന്നാൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ വോട്ട് ചോർച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടപ്പോൾ മാത്രം സ്ത്രീകളുടെ സ്വകാര്യത മുന്നോട്ട് വയ്ക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇരട്ടത്താപ്പാണെന്ന് പ്രകാശ് രാജ് സൂചിപ്പിച്ചു. സ്വകാര്യത എന്ന പേരിൽ സുതാര്യതയെ തള്ളിക്കളയാനാവില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മുഖ്യമായിട്ടുള്ള വാദം. ജനങ്ങളുടെ വോട്ട് സുരക്ഷിതമായി രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടും. പ്രകാശ് രാജിന്റെ വിമർശനം സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന്റെ ആശങ്കകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. സ്ത്രീകളുടെ സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടത് തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ അതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ ഇളവുകയാണ്. സി സി ടി വി സ്ഥാപിക്കുന്നതിന് മുൻപ് അനുമതി വാങ്ങിയിരുന്നോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ മറുപടി നൽകാതെ പിന്നീട് മാത്രം അതിനെ ഒരു തടസ്സമായി അവതരിപ്പിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പ്രകാശ് രാജ് മുമ്പ് രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ തുറന്നു പറഞ്ഞ വ്യക്തിത്വമാണ്. സിനിമയിലേതിനപ്പുറം പൊതുപ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹം പൊതുജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചത്. രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് പോകാതെ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വിശ്വാസ്യത കൂടുതലായി ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലെയുള്ള ഭരണഘടനാപരമായ സ്ഥാപനങ്ങൾ പോലും ഭരണകൂടത്തിന് അനുകൂലമായി പ്രവർത്തിക്കുന്നുവെന്ന പൊതുധാരണ സമൂഹത്തിൽ വ്യാപകമായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രകാശ് രാജിന്റെ പ്രതികരണം ജനങ്ങളുടെ മനസ്സിൽ ഒരു ശക്തമായ അടയാളം പതിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങൾ ചോദിക്കുന്ന അടിസ്ഥാന ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം. സി സി ടി വി ദൃശ്യങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടുന്നുണ്ടോ? അവയുടെ നിയന്ത്രണം ആരുടെ കൈകളിലാണ്? സ്ത്രീകളുടെ സ്വകാര്യതയ്ക്ക് അപകടമുണ്ടാകുന്നുവെങ്കിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന് മുൻപേ അത് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇന്ന് പ്രതിപക്ഷം ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ അതിനെ ചർച്ച ചെയ്യുന്നുവെങ്കിൽ അത് ജനങ്ങളുടെ വിശ്വാസ്യതയെ ബാധിക്കുന്ന ഒന്നല്ലേ? ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇല്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാദങ്ങൾ പൊതുജനങ്ങളെ സംതൃപ്തിപ്പെടുത്താനാവില്ല. പ്രകാശ് രാജിന്റെ തുറന്ന വിമർശനം ഇതേ യാഥാർത്ഥ്യമാണ് അടയാളപ്പെടുത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രകാശ് രാജിന്റെ പ്രതികരണം വ്യാപകമായ പിന്തുണ നേടിയിട്ടുണ്ട്. നിരവധി പേർ അദ്ദേഹത്തിന്റെ വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ചോദ്യം ചെയ്യുകയും ചെയ്തു. സുതാര്യതയാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം. സ്വകാര്യതയെ പേരെടുത്ത് രാഷ്ട്രീയത്തോട് ചോദ്യങ്ങൾ ഒഴിവാക്കരുത് എന്ന അഭിപ്രായമാണ് ഭൂരിപക്ഷം ആളുകളും പങ്കുവച്ചിട്ടുള്ളത്. ഒരിക്കൽ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സംവിധാനത്തോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ ജനാധിപത്യത്തിന്റെ മൂല്യം തന്നെ നഷ്ടപ്പെടുമെന്ന മുന്നറിയിപ്പാണ് പ്രകാശ് രാജിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നത്. അവസാനമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉയർത്തിയ സ്ത്രീകളുടെ സ്വകാര്യവാദം രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴിത്തിരിവ് സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ പ്രകാശ് രാജിന്റെ തുറന്ന നിലപാട് ജനങ്ങളുടെ യഥാർത്ഥ ആശങ്കകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. സ്ത്രീകളുടെ സുരക്ഷയും സ്വകാര്യതയും സംരക്ഷിക്കപ്പെടണം. എന്നാൽ അതിന്റെ പേരിൽ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം തന്നെ തകരാറിലാകും. പ്രകാശ് രാജ് ഉയർത്തിയ ചോദ്യങ്ങൾ സാധാരണ കലാകാരന്റെ വികാരമല്ല, മറിച്ച് ജനാധിപത്യത്തിന്റെ ആത്മാവിനായി നടത്തുന്ന പോരാട്ടത്തിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന്റെ തുറന്ന പ്രതികരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചുള്ള ഗൗരവകരമായ ചിന്തകൾക്ക് വഴിതെളിയിച്ചിരിക്കുകയാണിപ്പോൾ.